ഏകദേശം 300-ലധികം വർഷം russia അടക്കി ഭരിച്ച ചരിത്രമുള്ള കുടുംബമാണ് റൊമനോവ് ഫാമിലി. ആ കാലഘട്ടത്തിലെ ഏറ്റവും ധനികരായ കുടുംബമായിരുന്നു അവരുടേത്. റഷ്യയിലെ അവസാന രാജകുടുംബം എന്നിങ്ങനെ നിരവധി വിശേഷണങ്ങളും അവർക്കുണ്ട്. 28-ാമത്തെ വയസ്സിലാണ് അവസാന സാർ ആയി nicholas അധികാരമേറ്റെടുക്കുന്നത്. അദ്ദേഹം സ്ഥാനമേറ്റെടുത്ത ദിവസം തന്നെ സൗജന്യമായി കൊടുക്കുന്ന റൊട്ടി വാങ്ങാൻ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത് ആയിരക്കണക്കിന് സ്ത്രീകളും കുട്ടികളുമാണ്. അധികാരം ഏറ്റെടുത്ത നിക്കോളാസിനെ കൊട്ടാരത്തിന് അകത്തും പുറത്തും നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. അധികാര പിന്തുടർച്ചയ്ക്കായി ഒരു ആൺകുട്ടി ഇല്ലാതിരുന്നതാണ് അദ്ദേഹത്തെ അലട്ടിയ പ്രശ്നം. 4 പെൺകുട്ടികൾക്ക് ശേഷമാണ് അലക്സി എന്ന ആൺകുട്ടി അദ്ദേഹത്തിന് ജനിക്കുന്നത്. എന്നാൽ അലക്സിക്കാകട്ടെ ഹീമോഫീലിയ ഉണ്ടായിരുന്നു. നിക്കോളാസിൻ്റെ ഭാര്യ അലക്സാണ്ട്ര ഒരു യാഥാസ്ഥിതിക മതവിശ്വാസിയായിരുന്നു. അതിനാൽ rasputin എന്ന പാതിരിക്ക് അവരിൽ വളരെയേറെ സ്വാധീനം ചെലുത്താനും കഴിഞ്ഞിരുന്നു. rasputin അലക്സിയുടെ ഹീമോഫീലിയ ഭേദപ്പെടുത്തും എന്ന് അവർ ഉറച്ച് വിശ്വസിച്ചിരുന്നു. കൊട്ടാരത്തിൽ ഏത് സമയത്തും കടന്നു ചെല്ലാൻ അനുവാദമുള്ള rasputin പതിയെ പതിയെ ഭരണതന്ത്രങ്ങളിലും കൈവച്ചു തുടങ്ങി. അലക്സാണ്ട്രയെ സ്വാധീനിച്ചാണ് അദ്ദേഹം ഇതെല്ലാം നടത്തിയത്. ദാരിദ്ര്യത്തിലും മുഴുപട്ടിണിയിലും കഴിഞ്ഞ തൊഴിലാളികൾ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലേക്ക് നടത്തിയ മാർച്ചിന് നേരെ വെടിവെച്ചത് ജനങ്ങൾക്കിടയിൽ സാർ നിക്കോളാസിൻ്റെ പ്രീതി നഷ്ടപ്പെടുത്തി. ആയിരങ്ങൾ ആ വെടിവെപ്പിൽ മരിച്ചു വീണു. ബ്ലഡ് സൺഡേ എന്നാണ് ആ ദിവസം അറിയപ്പെടുന്നത്. തുടർന്ന് നിക്കോളാസിന് സമാധാനം ഇല്ലാത്ത ദിവസങ്ങളായിരുന്നു. തൻ്റെ ഭാര്യയെയും റാസ്പുട്ടിനെയും തമ്മിൽ ബന്ധപ്പെടുത്തി നിരവധി കഥകൾ റഷ്യയിൽ ഉടനീളം പ്രചരിച്ചു. ഇതും ജനങ്ങളുടെ വിരോധത്തിന് കാരണമായി. ലെനിൻ, ട്രോട്സ്കി, സ്റ്റാലിൻ തുടങ്ങിയ കമ്മ്യൂണിസ്റ്റുകളുടെ കീഴിൽ തൊഴിലാളികളും ജനങ്ങളും അണിനിരക്കുന്നത് അദ്ദേഹത്തെ വല്ലാതെ തളർത്തുകയും ചെയ്തു. തുടർന്ന് ഉപദേശികളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് പരിമിതമായ അധികാരങ്ങളോടെ ഒരു പാർലമെന്റ് ഉണ്ടാക്കാൻ nicholas തയ്യാറായി. എന്നാൽ തൻ്റെ കാൽക്കീഴിലെ മണ്ണൊലിച്ചു പോകുന്നത് നിക്കോളാസിന് മനസ്സിലാക്കാനുമായില്ല. മുക്കിലും മൂലയിലും എന്തിനും തയ്യാറായി കമ്മ്യൂണിസ്റ്റ് കേഡറുകളെ ബോൾഷെവിക്കുകൾ വളർത്തിയെടുത്തിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാന ഉപദേശകനായ രാജകുടുംബാംഗത്തെ ബോൾഷെവിക്കുകൾ കൊന്നതോടെ nicholas ഭയപ്പെടുകയും ചെയ്തു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിക്കോളാസിനും ഏറെ പിഴവുകൾ പറ്റി. റാസ്പുട്ടിനിൽ നിന്ന് ഉപദേശം സ്വീകരിച്ചാണ് അദ്ദേഹം യുദ്ധതന്ത്രം മെനഞ്ഞത്. തുടർന്ന് മിലിറ്ററിയുടെ കമാൻഡർ ഇൻ ചീഫായി സ്വയം അവരോധിച്ച് അദ്ദേഹം യുദ്ധമുഖത്തേക്ക് പോയി. ഭാര്യ അലക്സാണ്ട്രയെ സെന്റ് പീറ്റേഴ്സ്ബർഗ് കൊട്ടാരവും അധികാരവും ഏൽപ്പിച്ചാണ് അദ്ദേഹം പോയത്. റാസ്പുട്ടിനും അലക്സാണ്ട്രയും അവിടുത്തെ മന്ത്രിമാരെ പുറത്താക്കി പുതിയ ആളുകളെ നിയമിച്ചു. ഭരണനിർവഹണം ആകെ താറുമാറാക്കി. ജനങ്ങളുടെ പരാതിക്കൊന്നും അലക്സാണ്ട്ര വില കൽപ്പിച്ചതുമില്ല. റാസ്പുട്ടിനെതിരെ കൊട്ടാരത്തിൽ തന്നെ എതിർപ്പുകൾ ഉയർന്നു വന്നു. ഒടുവിൽ റാണി അറിയാതെ രാജകുടുംബത്തിലെ അംഗങ്ങൾ രഹസ്യമായി റാസ്പുട്ടിനെ വധിച്ച് തണുത്ത നീവാ നദിയിൽ താഴ്ത്തി എന്നാണ് പറയുന്നത്. സയനൈഡ് വീഞ്ഞിൽ കലക്കി കൊടുത്തിട്ടും മരിക്കാത്ത റാസ്പുട്ടിനെ 4 റൗണ്ട് വെടിവെച്ചാണ് കൊലപ്പെടുത്തിയത്. പിന്നീട് ലെനിനും കൂട്ടാളികൾക്കും റഷ്യൻ തെരുവുകളിൽ പിന്തുണ ഏറി വന്നുകൊണ്ടിരുന്നു. ഇതിനിടയിൽ വലിയൊരു വിഭാഗം പട്ടാളക്കാരും ബോൾഷെവികൾക്കൊപ്പം ചേർന്നിരുന്നു. ഇവർ കൊട്ടാരം വളഞ്ഞതോടെ അലക്സാണ്ടർക്കും കുട്ടികൾക്കും കൊട്ടാരത്തിൽ നിന്ന് പുറത്തു കടക്കാനായില്ല. തുടർന്ന് ഗത്യന്തരം ഇല്ലാതെ nicholas സാർ പദവി ഒഴിയാനുള്ള പ്രഖ്യാപനം നടത്തി. തുടർന്ന് കൊട്ടാരത്തിലെത്തിയ അദ്ദേഹത്തിൻ്റെ ബാഗ് പോലും കാറിൽ നിന്നെടുത്ത് സഹായിക്കാൻ ആരും തയ്യാറായില്ല.
കൊട്ടാരത്തിൽ തടവുകാരായി മാറിയ കുടുംബത്തെ അദ്ദേഹം കണ്ടു. പിന്നീട് കുടുംബത്തെ രഹസ്യമായി എക്കാറ്റിൻബർഗിലേക്ക് മാറ്റി. രാജാവിനെ അനുകൂലിക്കുന്നവർ വൈറ്റ് ആർമി എന്ന പേരിൽ അധികാരം തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. അതോടുകൂടി രാജാവിനെ ഇനി ജീവനോടെ വെക്കുന്നത് അപകടമാണെന്ന് മനസ്സിലാക്കിയ ബോൾഷെവിക്കുകൾ രാജകുടുംബത്തെ വധിക്കാൻ ഉത്തരവിട്ടു. വെളുപ്പിന് വാതിലിൽ മുട്ടി ഉടൻ താമസം മാറണം എന്ന് നിക്കോളസിനോട് അറിയിച്ചു. താമസം മാറ്റാനായി പെട്ടിയും സാധനങ്ങളുമായി ഇറങ്ങിയ അദ്ദേഹത്തെയും കുടുംബത്തെയും മറ്റൊരു മുറിയിലേക്ക് മാറ്റി. നിരവധി രത്നങ്ങളും അമൂല്യ വസ്തുക്കളും അദ്ദേഹത്തിൻ്റെ മക്കൾ വസ്ത്രങ്ങൾക്കിടയിൽ ഒളിപ്പിച്ചിരുന്നു എന്നാണ് പറയുന്നത്. 1918 ജൂലൈ 16-ന് അലക്സാണ്ടർക്കും 5 മക്കൾക്കും മുന്നിൽ nicholas രണ്ടാമൻ എന്ന റഷ്യൻ സാമ്രാജ്യത്തിലെ അവസാന രാജാവ് വെടിയേറ്റ് വീണു. രത്നക്കല്ലുകൾ നിറയെ വസ്ത്രങ്ങൾക്കുള്ളിൽ തുന്നിച്ചേർത്തത് കൊണ്ട് നിരവധി തവണ വെടിവെച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ മക്കളെ സൈനികർ വധിച്ചത്. ഏകമകനായ അലക്സി മരിച്ചു വീണതോടെ റൊമാനോവ് ഫാമിലിയും അവിടെ അവസാനിക്കുകയായിരുന്നു. പിന്നീട് സോവിയറ്റ് യൂണിയൻ തകർന്ന ശേഷം ഇവരുടെ പേരിൽ നഗരത്തിൽ ഒരു പള്ളിയും പണിതിട്ടുണ്ട്.